തഴവയിൽ നടന്നുവന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങൾ സമാപിച്ചു. ഇരുപത്തിയൊന്നാം വാർഡിലാണ് കുടുംബസംഗമങ്ങളുടെ സമാപനങ്ങൾ നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുടുംബസംഗമങ്ങൾ നടത്തിയത്.
തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങളുടെ സമാപന സമ്മേളനം തഴവ ഇരുപത്തിയൊന്നാം വാർഡിൽ നടത്തി. മുതിർന്ന പൗരന്മാരെയും സമൂഹത്തിൽ മികവ് തെളിയിച്ചവരെയും വാർഡിലെ വിമുക്ത ഭടന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രമിച്ചു, അതിന്റെ ഫലം കണ്ടു. ഇത്രയും ഏറെ ആളുകൾ എന്റെ ഓർമ്മയിൽ കുടുംബസംഗമത്തിന് പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ്. ഇന്ന് നമ്മുടെ തഴവയിലെ കുടുംബസംഗമത്തിന്റെ സമാപനമാണ്. അപ്പൊ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ കുടുംബസംഗമമായി ഇത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ ഉണ്ടായ ഒരു വിഷമമൊക്കെ അങ്ങ് മാറിയല്ലോ, ഏറ്റവും വലിയ കുടുംബസംഗമമായിട്ട് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും കോൺഗ്രസ് പാർട്ടിയുടെ ക്ഷണം സ്വീകരിച്ച് വിവിധ മേഖലകളിൽ സർക്കാർ ജീവനക്കാർ, വിമുക്ത ഭടന്മാർ, മികച്ച കുട്ടികൾ, മുതിർന്ന ആളുകൾ, അങ്ങനെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, എല്ലാവരുടെയും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വാർഡ് പ്രസിഡന്റ് വി വിനോദ് അധ്യക്ഷത വഹിച്ചു. കെ എസ് പുരം സുധീർ മുഖ്യപ്രഭാഷണം നടത്തി.
കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് ഒരു തവണ മാത്രമേ ഇരുന്നിട്ടുള്ളൂ. അതിന്റെ നൂറാം വാർഷികമാണ്. ആ നൂറാം വാർഷികത്തിൽ മഹാത്മാഗാന്ധിയെ അറിയുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അറിയുക എന്ന മഹത്തായ ലക്ഷ്യത്തോടു കൂടി ഓരോ വാർഡുകളിലെയും കോൺഗ്രസ് പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും ഒരുമിപ്പിക്കുന്ന ഒരു സംഗമമാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം എന്നുള്ളത്. ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും അത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുമ്പോൾ തീർച്ചയായിട്ടും കുലശേഖരത്ത് നിന്ന് ഞാനിവിടെ വന്ന് തഴവയിലെ വിവിധ മണ്ഡല ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള വാർഡ് കുടുംബ സംഗമങ്ങളിലും പങ്കെടുത്തു. വളരെ വിജയകരമായിട്ട് തന്നെ കെ പി സി സി എന്താണോ ഉദ്ദേശിച്ചത് അത് അതിന്റേതായ അർത്ഥവത്തായിട്ട് എല്ലാ വാർഡുകളിലും നടത്തുവാൻ കഴിഞ്ഞു.
D C C general secretary Rama Gopalakrishnan, block Congress committee vice president Biju Panchajanyam, വാർഡംഗം പ്രദീപ് കുമാർ, മണ്ഡലം president Thazhava Biju, K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം A A Rasheed, advocate M A Azad, M Mukesh, Shamila Kadathur, S Sadasivan, Kesavapillai, Nisa Thaikoottathil, P K Radhamani, Gangadharan Ambisseril, Ismail Thadathil, Shamsuddin, V T Anilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.